നമസ്കാരം. ഹമാസുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രസിഡന്റ് ഇസാഖ് ഹെർസോഗ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തുവിട്ടത് ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ഇവർ കുട്ടികളെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നതായി വ്യാപകമായ പരാതി ഉയർന്നിരുന്നു. മാത്രമല്ല, ഇത് സംബന്ധിച്ച തെളിവുകളും നേരത്തെയും പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഹെർസോഗ് പുറത്തുവിട്ടിരിക്കുന്നത് hamas തീവ്രവാദികൾ ഈ കുട്ടികൾക്കായി, ഈ കുട്ടി തീവ്രവാദികൾക്കായി സമ്മർ ക്യാമ്പ് നടത്തുന്നതിനെക്കുറിച്ചുള്ള ഒരു ക്ഷണമാണ്. ഇത് സംബന്ധിച്ചുള്ള രേഖകളാണ് ഇസ്രായേൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ വേനൽക്കാല അവധിയൊക്കെ ആകുമ്പോൾ സ്കൂളുകളിലെ കുട്ടികൾക്ക് വേണ്ടി സമ്മർ ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. അത് അവരുടെ വ്യക്തിത്വ വികസനവും മറ്റും മുൻനിർത്തിയാണ് എല്ലാ രാജ്യങ്ങളിലും ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ കുട്ടികളെ തീവ്രവാദം പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സമ്മർ ക്യാമ്പുകൾ hamas തീവ്രവാദികൾ സംഘടിപ്പിച്ചത് എന്നാണ്. ഇവിടെ എത്തുന്ന കുട്ടികളെ ആയുധ പരിശീലനം നടത്താനും എങ്ങനെ ആളുകളെ തട്ടിക്കൊണ്ടു പോകാം, എങ്ങനെ വെടിവെച്ച് കൊല്ലാം, ബോംബ് ഇടുന്നത് എങ്ങനെയാണ്, മാത്രമല്ല മിസൈൽ ടെക്നോളജി, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പ്രധാനമായും ക്ലാസ്സുകൾ എടുത്തിരുന്നത് എന്നാണ് ഇപ്പോൾ ഹെർസോഗ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ആഗോളതലത്തിൽ തന്നെ ഹമാസിന് നേരെ ശക്തമായ വിമർശനം ഉയരാൻ സാധ്യതയുള്ള ഒരു തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെയും പല സന്ദർഭങ്ങളിലും hamas തീവ്രവാദികൾ കുട്ടികളെ തീവ്രവാദത്തിനായി ഉപയോഗിച്ചിരുന്നതായി തെളിവുകളുണ്ടായിരുന്നു. കുട്ടികളെ പ്രധാനമായും ഇവർ ഉപയോഗിച്ചിരുന്നത് ഈ തങ്ങളുടെ എതിരാളികൾ എവിടെ ഒളിച്ചിരിക്കുന്നു എന്നുള്ളത് കണ്ടുപിടിക്കുക, അതുപോലെ ആയുധങ്ങൾ തിരയാൻ, ആയുധങ്ങൾ നഷ്ടപ്പെട്ട ആയുധങ്ങൾ കണ്ടെടുക്കാനും അല്ലെങ്കിൽ എതിരാളികളുടെ ആയുധങ്ങൾ തട്ടിയെടുക്കാനും ഒക്കെ ഇവരെ പരിശീലിപ്പിക്കുക തുടങ്ങിയ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ കുട്ടികളെ കൊണ്ട് ഇവർ ചെയ്യിച്ചിരുന്നത്. അതുപോലെ കഴിഞ്ഞ ദിവസം ഖാൻ യൂനീസിൽ കൊല്ലപ്പെട്ട ഒരു hamas തീവ്രവാദിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ അയാളുടെ മകൻ്റെ മുറിയിൽ നിന്ന്, ഒരു കൊച്ചുകുട്ടിയാണ്, ആ കുട്ടിയുടെ മുറിയിൽ നിന്ന് കണ്ടെടുത്ത പല സാധനങ്ങളും നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. അവിടെ ഉണ്ടായിരുന്ന കമ്പ്യൂട്ടർ ഗെയിമുകളിലെല്ലാം തന്നെ വെടിവെക്കുമ്പം അതുപോലെ എതിരാളികളെ കൊല്ലുന്നത് എങ്ങനെ എന്നുള്ളതുമെല്ലാം കുട്ടികളെ പഠിപ്പിക്കുന്ന പാഠങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. മാത്രമല്ല, ശരിക്കും യഥാർത്ഥ ആയുധങ്ങൾ തന്നെ അവിടെ നിന്ന് കണ്ടെടുത്തു. പക്ഷേ ഇത് പലതും കളിപ്പാട്ടത്തിൻ്റെ മാതൃകയിലായിരുന്നു എന്നുള്ളതാണ് ഇത് ഏറ്റവും വിചിത്രമായ കാര്യം. അങ്ങനെ ഇത്തരത്തിൽ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് തീവ്രവാദം നടത്താനും അതുപോലെ കുട്ടികളെ മറയാക്കി ഉപയോഗിച്ചുകൊണ്ട് തന്നെ തീവ്രവാദങ്ങൾ നടത്താൻ, ആക്രമണം നടത്താനൊക്കെ തന്നെ, അല്ലെങ്കിൽ തങ്ങളെ എതിരാളികളെ പ്രതിരോധിക്കാനും എല്ലാം ഇവർ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായ തെളിവുകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ ഏറ്റുമുട്ടലിൽ നിരവധി കുട്ടികൾ കൊല്ലപ്പെട്ടിരുന്നു. ഒരു പക്ഷേ hamas തീവ്രവാദികൾ ഇവരെ മുൻനിരയിൽ നിർത്തി യുദ്ധത്തിന് പറഞ്ഞയച്ചതാകാനുള്ള സാധ്യത കുറവാണ്. ഈ പല കുട്ടികളും സ്കൂളിലൊന്നും പഠിക്കാൻ പോകുന്നില്ല എന്നുള്ളതും ഒരു പരമയാഥാർത്ഥ്യമാണ്. ഇത് പല സന്ദർഭങ്ങളിലും ഇവർ ഒന്നുകിൽ ഇവർ തീവ്രവാദികളുടെ കുടുംബത്തിലുള്ള കുട്ടികളായിരിക്കും, അതല്ലെങ്കിൽ മറ്റുള്ള കുടുംബങ്ങളിലുള്ള കുട്ടികളെ ഇവർ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്ന്, അതല്ലെങ്കിൽ പ്രലോഭിപ്പിച്ച് കൊണ്ടുവന്ന് ഈ തീവ്രവാദ സംഘടനയിൽ ചേർക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.